ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ തലേന്ന് ശനിയാഴ്ച വൈകിട്ട് സന്ധ്യ നമസ്കാരവും വചന സന്ദേശവും ഉണ്ടായി. ഞായറാഴ്ച രാവിലെ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു. പെരുന്നാൾ സന്ദേശവും നൽകി. തുടർന്ന് പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ പ്രാർത്ഥന ഗീതങ്ങൾ ആലപിച്ച് വിശ്വാസികൾ പെരുന്നാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. എൽദോമോർ ബസേലിയോസ് ചാപ്പലിൽ പോയി ധൂപപ്രാർത്ഥന നടത്തി. തുടർന്ന് ആശീർവാദവും സ്നേഹവിരുന്നും ഉണ്ടായി. പെരുന്നാൾ ആഘോഷത്തിന് വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ, ട്രസ്റ്റി സി യു ഷെലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
ഒരുപോലിങ്ങും മോർ ഗീവർഗീസ് സഹദോ. നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ. ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഇടവകയെ, ഇടവകയെ.
ഒരുപോലെങ്ങും മോർഗി വർഗീ സഹദോ. കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നിങ്ങളുടെ വാങ്ങി പോയവർക്കും പാപപരിഹാരം നൽകുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ ഉന്നതവും.